ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ വിജി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മളൊരു hair growth challenge start ചെയ്യുകയാണ്. 30 days hair growth ചലഞ്ചാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. 30 ദിവസം കൊണ്ടാണ് നമ്മുടെ ചലഞ്ച് കംപ്ലീറ്റ് ആവുന്നത്. എല്ലാ ദിവസവും നമുക്ക് വീഡിയോസ് ഉണ്ടാകും. അതിൽ hair പാക്സ് ഉണ്ടാവും, hair മാസ്ക്സ് ഉണ്ടാവും, hair growth പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ടെക്നിക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഈ 30 ദിവസത്തെ വീഡിയോസിൽ ഉണ്ടാവുന്നത്. ആദ്യം നമ്മൾ hair growth പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനുശേഷം വന്ന ഹെയറിനെ കെയർ ചെയ്ത് നന്നായിട്ട് നീളം വെപ്പിച്ചെടുക്കാനുള്ള കാര്യങ്ങളാണ് പിന്നീടുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ കിട്ടുന്നതും അതുപോലെ നമ്മുടെ പറമ്പിൽ കിട്ടുന്നതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ മുടി വളർത്തണമെന്ന് നന്നായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യണം എന്നറിയില്ല, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നറിയാതെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഈ ചലഞ്ചിൽ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ഒരുമിച്ച് നമ്മുടെ മുടി നന്നായിട്ട് കെയർ ചെയ്ത് നീട്ടി വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ hair growth challenge start ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ മുടിയുടെ അറ്റമൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്ലിറ്റൻസ് ഒക്കെ വന്ന് കൊളായിട്ടിരിക്കുന്ന മുടിയാണെങ്കിൽ അതൊക്കെ ഒന്ന് ട്രിം ചെയ്തിട്ട് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ ഒന്ന് ടച്ച് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ തന്നെ കാണാനും പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ hair growth ചലഞ്ചാണ് ചെയ്യുന്നതെങ്കിലും hair care ചലഞ്ചാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്കാൽപ്പ് എക്സ്ഫോളിയേഷനാണ്. അതായത് നമ്മുടെ തലയിലെ താരനും അഴുക്കും അതുപോലെ ഡെഡ് സ്കിൻ സെൽസും ക്ലോഗ്ഡായിട്ടുള്ള പോർസൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കി പുതിയ മുടിയിഴകൾ കിളിർത്ത് വരുമ്പോൾ അവയ്ക്ക് വളർന്നു വരാനായിട്ട് നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മളൊരു എക്സ്ഫോളിയേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. hair ഓയിലിങ്ങും ചെയ്യുന്നുണ്ട്, അതിനുശേഷം സ്കാൽപ്പ് എക്സ്ഫോളിയേറ്റിംഗ് മാസ്ക് കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ hair ഓയിലിങ്ങിനായിട്ട് നമുക്ക് വേണ്ടത് ദുർവാദി കേരതൈലം എന്ന് പറഞ്ഞ ഈ ഒരു ഓയിലാണ് കേട്ടോ. ഈ ഓയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ തലയിലെ താരൻ 90% പോകുന്നൊരു അടിപൊളി ഓയിലാണ് കേട്ടോ ഇത്. ഇതൊരു ആയുർവേദ ഓയിലാണ്. ഇത് ഞാൻ കോട്ടക്കലിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 145 രൂപയാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് ഈ ഒരു ബോട്ടിൽ ഓയിൽ മാത്രം മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ താരൻ എപ്പോഴും ഉണ്ടാവില്ലല്ലോ, താരനുള്ളപ്പം മാത്രം നമുക്കിത് യൂസ് ചെയ്താൽ മതി. ഇത് സ്കാൽപ്പിൽ മാത്രം, താരനുള്ളത് സ്കാൽപ്പിലാണല്ലോ, സ്കാൽപ്പിൽ മാത്രം ഇത് അപ്ലൈ ചെയ്താൽ മതി. മുടിയുടെ അറ്റത്തേക്കൊന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. താരനുള്ളത് സ്കാൽപ്പിലായതുകൊണ്ട് സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. നേരത്തെ ഞാൻ താരൻ പോകാനായിട്ട് കെമിക്കൽ ഷാമ്പു ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവും. സ്കാൽപ്പ് ഡ്രൈ ആവാനും അതുപോലെ മുടി കൊഴിച്ചിലുണ്ടാവാനും മുടി പൊട്ടിപ്പോകാനൊക്കെ അത് കാരണമാവും. അപ്പോൾ ഇത് ആയുർവേദ ഓയിലായതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല. ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് മുടിയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര എണ്ണ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വിരൽ വെച്ച് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസാജ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് എണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ hair ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് വേണം നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ തലയിൽ എല്ലായിടത്തേക്കും എണ്ണ എത്തും. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിങ്ങനെ ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നത്.
അപ്പം നമ്മൾ നമ്മുടെ മുടിയിൽ എന്ത് ചെയ്യുകയാണെങ്കിലും എണ്ണ ഇടുന്നതായാലും അതുപോലെ പാക്സ് ഇടുന്നതായാലും നമ്മൾ ഇതേപോലെ ഓരോ സെക്ഷനായിട്ട് മുടിയെടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഹെയറിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുടിയുടെ പുറമേ ചെയ്തുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിൽ തന്നെ തേച്ച് പിടിപ്പിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ.
അപ്പം ഞാൻ എൻ്റെ സ്കാൽപ്പ് ഫുൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓയിൽ മുടിയുടെ അറ്റത്തേക്കൊന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ താരനുള്ളത് നമ്മുടെ സ്കാൽപ്പിലാണല്ലോ. അപ്പോൾ സ്കാൽപ്പിൽ മാത്രം ഓയിൽ അപ്ലൈ ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ നെയിലില്ലേ, നെയിൽ വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ പതുക്കെ ഇതുപോലെ കാണിക്കാം കേട്ടോ. നമ്മുടെ പറ്റി പിടിച്ചിരിക്കുന്ന താരനെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പോൾ സ്കാൽപ്പ് പൊട്ടുന്ന രീതിയിൽ ഒരുപാട് ഫോഴ്സ് എടുത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പം നമ്മൾ ഈ ദുർവാദി കേരതൈലം എന്ന് പറഞ്ഞ എണ്ണ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ തലയിലെ താരനൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്നിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലെ താരനൊക്കെ നന്നായിട്ട് വിട്ടുപോരും. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഈ എക്സ്ഫോളിയേറ്റീവ് മാസ്കൊക്കെ ഇട്ട് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആവും.
അപ്പം ഞാൻ എൻ്റെ സ്കാൽപ്പിൽ ഫുൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് താരനെയൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് സ്കാൽപ്പ് എക്സ്ഫോളിയേറ്റിംഗ് മാസ്ക് റെഡിയാക്കി അതെങ്ങനെയാണ് നമ്മുടെ മുടി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടിയുടെ പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്കാൽപ്പിലും hair റൂട്ട്സിലും എത്തിയിട്ട് ഹെയറിൻ്റെ റൂട്ട്സിനെ നല്ല സ്ട്രോങ് ആക്കും. അതുപോലെ നമ്മുടെ ക്യൂട്ടിക്കിൾസില്ലേ, ക്യൂട്ടിക്കിൾസിനെ നല്ല ഗ്ലോ ആക്കി വെക്കാനും നല്ല ഷൈനി ആയിട്ട് വെക്കാനും കഴിവുള്ള കെഫീനാണ് ഈ കാപ്പിപ്പൊടിയിലുള്ളത്. അപ്പോൾ ഈ കാപ്പിപ്പൊടി വെച്ചിട്ട് എക്സ്ഫോളിയേറ്റിംഗ് മാസ്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ മാസ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. അപ്പം ഞാൻ ബ്രൂവിൻ്റെ 2 ചെറിയ പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ പാലാണ്. ഞാൻ കവറ് പാലാണ് എടുത്തിരിക്കുന്നത്. ഏത് പാലായാലും കുഴപ്പമില്ല, 2 സ്പൂൺ പാലെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം. പിന്നെ നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യാറുള്ളത് ആ എണ്ണ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ.
ഇപ്പം നമ്മുടെ എക്സ്ഫോളിയേറ്റിംഗ് മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മാസ്ക് ഉണ്ടാക്കി അധികം നേരം വെക്കരുത് കേട്ടോ. ഇതിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അധികം നേരം വെച്ച് കഴിഞ്ഞാൽ അത് അലിഞ്ഞു പോകും. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പതിയെ പതിയെ സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. നമ്മുടെ വിരലിൻ്റെ അറ്റം വെച്ച് പതിയെ സ്ക്രബ് ചെയ്യുക. ഓവറായിട്ട് സ്ക്രബ് ചെയ്യരുത് കേട്ടോ. ഓവറായിട്ട് സ്ക്രബ് ചെയ്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉരയ്ക്കുന്ന ഫോഴ്സിൽ നമ്മുടെ റൂട്ടിൽ നിന്ന് hair പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ മാസ്ക് നമ്മുടെ മുടി നന്നായിട്ട് സോഫ്റ്റനാക്കാനും അതുപോലെ നമ്മുടെ സ്കാൽപ്പിലെ അഴുക്കൊക്കെ കളഞ്ഞ് സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കാനും അതുപോലെ ഫ്രിസി ആയിട്ടുള്ള ഹെയറൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു മാസ്കാണ് കേട്ടോ ഇത്. ഈ മാസ്ക് ഇട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇപ്പം നമ്മൾ മാസത്തിലൊരു തവണ ഇതുപോലെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ദുർവാദി കേരതൈലമൊക്കെ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ എക്സ്ഫോളിയേറ്റിംഗ് മാസ്കൊക്കെ ഇട്ട് തലയൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ താരനും അഴുക്കൊക്കെ പോയി നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീനായി കിട്ടും. നേരത്തെ ഞാൻ താരൻ പോകാനായിട്ട് കെമിക്കൽ ഷാമ്പു ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് ഒരുപാട് സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടാവും. മുടി ഡ്രൈ ആവാനും അതുപോലെ മുടി കൊഴിച്ചിലുണ്ടാവാനും മുടി പൊട്ടിപ്പോകാനൊക്കെ കാരണമാവും. അപ്പോൾ ഈ ദുർവാദി കേരതൈലം എന്ന് പറയുന്നത് ആയുർവേദ ഓയിലായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ താരനൊക്കെ നന്നായിട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ എക്സ്ഫോളിയേറ്റിംഗ് മാസ്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ, അപ്പോൾ യാതൊരുവിധ സൈഡ് എഫക്റ്റും നമുക്കിതിൽ നിന്നുണ്ടാവുന്നില്ല.
അപ്പോൾ നമ്മുടെ എക്സ്ഫോളിയേറ്റിംഗ് മാസ്ക് ഞാൻ തലയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഈ മാസ്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മാസ്ക് ഇടുമ്പോൾ തന്നെ ഒരു സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. അല്ലാതെ ഇട്ട് ഫുൾ ഇട്ടതിന് ശേഷം പിന്നീട് സ്ക്രബ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു പശ പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ പിന്നീട് സ്ക്രബ് ചെയ്യാൻ നോക്കുമ്പോൾ ഒരുപാട് നമ്മൾ ഫോഴ്സ് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ റൂട്ടിൽ നിന്ന് hair പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാസ്ക് ഇടുമ്പോൾ തന്നെ ഒരു സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. ഇനി മുടി കഴുകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മുടി മുമ്പോട്ടിട്ടിട്ട് ആദ്യം നമ്മൾ ഇട്ടിരിക്കുന്ന മാസ്ക് നന്നായിട്ട് കഴുകിക്കളയുക കേട്ടോ. അതിനുശേഷം അര കപ്പ് കഞ്ഞിവെള്ളത്തിൽ, ചൂടാറിയ അര കപ്പ് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഷാമ്പു ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് വെച്ച് വേണം നമ്മൾ മുടി കഴുകാനായിട്ട്. അപ്പോൾ ഷാമ്പു ഇടുമ്പോൾ നിങ്ങൾ മുടിയുടെ അറ്റത്തേക്ക് അധികം കോൺസെൻട്രേറ്റ് ചെയ്ത് ഷാമ്പു ഇടണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അറ്റം കുറച്ച് റഫായിട്ട് ഉരയുന്ന സ്ഥലമല്ലേ, അപ്പോൾ സ്പ്ലിറ്റൻസ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഷാമ്പു കൊടുക്കണ്ട, കുറച്ച് ഷാമ്പു കൊടുത്താൽ മതി. ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് പുതിയ hair വരാൻ വേണ്ടിയിട്ടും അതുപോലെ മുടിക്ക് നീളം വെക്കാനും വേണ്ടിയിട്ടുള്ള ടെക്നിക്കാണ്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.